ആഴിയിലെ അഗ്നിപർവ്വതം. കടലിലെ ജ്വാലാമുഖിയിൽ നിന്നും കഷ്ടിച്ച് നോട്ടിലസിന്റെ ദിശ മാറി സുരക്ഷിതമായപ്പോൾ ആ പ്രയത്നത്തിൽ ഹ്യൂമിലിറ്റി ആ ആഴത്തിൽ സകല സ്വപ്നങ്ങളും മറിഞ്ഞ് നിസ്സഹായാവസ്ഥയിൽ നിൽക്കുമ്പോൾ നോട്ടിലസിൽ ഉന്മാദാവസ്ഥയിൽ കുടുങ്ങിയ നീമോയിൽ നിന്ന് തുടങ്ങി എല്ലാവരും പതിയെ തിരികെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നതും അവർക്ക് പറയാനുള്ളത് അവരിൽ വന്ന സ്വപ്നങ്ങളാണ്. നീമോ രേണുകയും മായയും കണ്ട പോലെ സൂയിനും ബോണിഫാസും ആളോയുമെല്ലാം ജീവിതത്തിലെ ചില യാഥാർത്ഥ്യങ്ങളാണ് സ്വപ്നമായി കണ്ടത്. എല്ലാം ഈ ഒരു ആർച്ചി ഒറ്റൊരുത്തൻ കാരണം അറിയാത്ത ദ്വീപിൽ പോയി പൂക്കൾ മണപ്പിച്ച് എല്ലാവരെയും ഉന്മത്താവസ്ഥയിലാക്കി. മുൻപ് ബെനോയിറ്റ് ഇൻഫെക്ഷൻ ബാധിക്കുന്നതിന് തൊട്ട് മുന്നേ എഡ്വാർഡ് ഇൻഫെക്റ്റഡ് ആയിരിക്കുന്നത് കണ്ടപ്പോൾ അവൻ്റെ കയ്യിൽ ബെനോയിറ്റ് സൂക്ഷിക്കുന്ന അയാളുടെ പേപ്പറുകളും രാജയുടെ ദ്വീപിൽ നിന്നും കീറിയെടുത്ത അറ്റ്ലാന്റിസിൻ്റെ മാർഗരേഖയുമൊക്കെയായിരുന്നു. ഇപ്പോൾ കോൺഷ്യസ് ആവുന്നതും നേരെ എഡ്വാർഡിനെ കണ്ട് ഇതെല്ലാം ചികഞ്ഞു നോക്കിയതിൻ്റെ സംശയത്തിൽ ചൂടാവുമ്പോഴാണ് അതുവഴി നീമോയും കായും വെപ്രാളത്തിൽ ഓടുന്നത് കാണുന്നത്. കാരണം കായിലൂടെ മനസ്സിലായി നോട്ടിലസിനെ രക്ഷിച്ചത് ഹ്യൂമിലിറ്റി ആണെന്നും അവൾ കപ്പലിലില്ല, കടലിൽ പെട്ടുപോയിരിക്കുകയാണെന്നും. ഒട്ടും വൈകാതെ പവർ ഓണാക്കാൻ തത്രപ്പെടുമ്പോൾ ഹ്യൂമിലിറ്റി ആ ഭീകരാവസ്ഥയിൽ ഇൻഫെക്ഷൻ മാറിയെങ്കിലും മെല്ലെ ഓക്സിജൻ നിന്ന് മോഹാലസ്യത്തിലേക്ക് വീഴുന്നു. അങ്ങനെ കണ്ണുകൾ അടഞ്ഞു പോകുന്നതും നിമിഷങ്ങൾക്കുള്ളിൽ അവിടേക്ക് എത്തുകയാണ് ആ സുന്ദരി കപ്പൽ. നീമോ വളരെ ഉത്കണ്ഠയോടെ ഹ്യൂമിലിറ്റിയെ പിടിച്ചു കയറ്റി സ്യൂട്ടൂരി മാറ്റുമ്പോഴൊന്നും അവൾക്ക് ബോധമില്ല. ലോട്ടി ഉൾപ്പെടെ സകലരും പരിഭ്രമിച്ചു നിൽക്കെ ബെനോയിറ്റിൻ്റെ മറ്റു ഇലക്ട്രിക് നിർമ്മാണം ഡീഫിബ്രിലേറ്റർ വെച്ച് എ ഇ ഡി പോലെ നെഞ്ചിൽ വെച്ച് ഷോക്ക് കൊടുക്കുന്നതിലും അവൾക്ക് ചലനമില്ല. ആവർത്തിച്ചത് ചെയ്യുന്നതും അവളുടെ ജീവൻ തിരികെ പിടിച്ചു വലിച്ചു മേടിക്കുന്ന പോലെ അവളിലേക്ക് ശ്വാസം തിരികെ വരുന്നത് വല്ലാത്തൊരു അത്ഭുത കാഴ്ചയാണ്. ഏയ് മിറക്കിൾ. ഈൽ മത്സ്യം പോയതോടെ ഹാരിസിന് വീണ്ടും സിഗ്നൽ നഷ്ടമാവുമ്പോൾ ക്യാപ്റ്റൻ മില്ലെ ക്രോളി ചോദ്യം ചെയ്യുന്നത് ഇനിയും ജഗദീശിനെ കൊല്ലാതിരിക്കുന്നതിൻ്റെ റീസണെക്കുറിച്ച്. ഇതാരായുമ്പോൾ ഇനിയും നീമോയെക്കുറിച്ചുള്ള വിവരങ്ങൾ അവൻ പറയാതെ ഒളിപ്പിക്കുകയാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് എന്ന് മില്ലയുടെ മറുപടി. നോട്ടിലസിനെ തട്ടിക്കൊണ്ടുപോയവരുടെ കുടുംബത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ എല്ലാം കമ്പനിയുടെ പക്കലുണ്ടെന്ന് മനസ്സിലാക്കി ആ ഡീറ്റെയിൽസ് എടുക്കാൻ ഉത്തരവിടുന്ന ക്രോളിയുടെ യഥാർത്ഥ ഉദ്ദേശമുണ്ടല്ലോ, ചൈനീസ് മാർക്കറ്റിലേക്ക് നുഴഞ്ഞു കയറാൻ നോട്ടിലസിനെ ഉണ്ടാക്കി എന്നുള്ളത്. അതിനിയും ഒരു രഹസ്യമല്ലെന്ന് ലോർഡ് പിറ്റ് വഴി അയാൾ അറിയുന്നു. അങ്ങനെ കുറേ നിർണായക മണിക്കൂറുകൾക്ക് ശേഷം നോട്ടിലസിൽ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും അത്താഴ സമയം. കടലിനടിയിൽ എപ്പോഴും ഇരുട്ടായതുകൊണ്ട് എല്ലാം അത്താഴമെന്ന് പറഞ്ഞാലും തെറ്റില്ല. എല്ലാവരും ഹ്യൂമിലിറ്റിയെ നല്ലവണ്ണം കെയർ ചെയ്യുമ്പോൾ അവൾ ഇത്തവണ ചോറ് കൈകൊണ്ട് വാരി കഴിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഹ്യൂമിലിറ്റി വല്ലാതിരിക്കുന്നത് കണ്ട് ആ ട്രോമയിൽ തന്നെയാണ് ഇപ്പോഴും അല്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് അവൾ ആ റിംഗ് ഓഫ് ഫയറിനടുത്തായി കിടന്നപ്പോൾ അവിടെ ചില നിർമ്മിതികൾ കണ്ടതേക്കുറിച്ച് പങ്കുവയ്ക്കുന്നത്. മനുഷ്യനിർമ്മിതി. ഇത് കേൾക്കുന്നതും അടുത്ത നിമിഷം ബെനോയിറ്റ് അതിശയത്തോടെ അവളെയും കൂട്ടി നീമോയ്ക്കടുത്തേക്ക് എത്തുമ്പോൾ സംഭവം എന്താ? ലോങ് ലോസ്റ്റ് സിറ്റിയായ അറ്റ്ലാന്റിസ്, കടലിനടിയിലെ നിഗൂഢ ലോകം, അതിൻ്റെ അടുത്ത് നിന്നാണ് ഹ്യൂമിലിറ്റി രക്ഷപ്പെടുത്തിയത് എന്ന് ശക്തമായി അയാളിൽ അഭ്യോഗം ജനിക്കുന്നു. മുൻപ് രാജയുടെ പാലസിൽ നിന്നെടുത്ത അറ്റ്ലാന്റിസിൻ്റെ മാപ്പിൻ്റെ രേഖ വെച്ച് ബെനോയിറ്റിൻ്റെ ഇച്ഛപ്രകാരമായിരുന്നു അവർ ഇതുവഴി സഞ്ചരിച്ചതെങ്കിലും ഇയാളുടെ ഉദ്ദേശം അറ്റ്ലാന്റിസ് ആണെന്ന് ഇവരാരും അറിഞ്ഞിരുന്നില്ല. ബെനോയിറ്റും ചുമ്മാ അതുവഴി കടന്നു പോകാമെന്ന രീതിയിലാണ് നിർദ്ദേശിച്ചതും. എന്നാൽ ഇങ്ങനെ കടൽ സർപ്പം പിടികൂടുമെന്നും അതുവഴി റിങ്സ് ഓഫ് ഫയറിലേക്ക് കൂപ്പുകുത്തുമെന്നും അയാൾ വിചാരിച്ചിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ബെനോയിറ്റിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമേ അതാണ്, അറ്റ്ലാന്റിസിനെ ഒന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന്.
നീമോ ഇതെല്ലാം ശുദ്ധ അസംബന്ധമാണെന്ന് തള്ളിക്കളയുന്നത് ഹ്യൂമിലിറ്റി ഇൻഫെക്റ്റഡ് ആയിരുന്നപ്പോൾ എല്ലാവരെയും പോലെ അവൾക്കും തോന്നിയ ഒരു മായ ആകാമത് എന്ന്. മാത്രമല്ല, അറ്റ്ലാന്റിസ് ഒരു കെട്ടുകഥയാണ്. അതിൽ പറയുന്നത് ഈ നിഗൂഢ ലോകം അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ എന്നാണ്. ഇതിപ്പോൾ പെസഫിക്കാണ്. അങ്ങനെ നീമോ എതിർക്കുന്നതിലും ബെനോയിറ്റ് ആ മാപ്പിനെ കുറിച്ച് പറഞ്ഞും ഒരു സുഹൃത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, ഇനി വേറൊന്നും ആവശ്യപ്പെട്ടില്ലെങ്കിലും ഇത് ഇത് മാത്രമാണിപ്പോൾ ചോദിക്കുന്നത് എന്നങ്ങനെ ഒടുവിൽ ആ റിസ്കിന് നീമോ മുതിരുന്നു, ബെനോയിറ്റിൻ്റെ മേലുള്ള അയാളുടെ ബഹുമാനത്തിൻ്റെ പുറത്ത്. അങ്ങനെ ആ രണ്ടുപേരും കൂടെ ജിയാക്കോമോ, ഹ്യൂമിലിറ്റി എന്നിവർക്കൊപ്പം കമ്പനി പടയാളി എഡ്വേർഡും കൂടി ഡൈവിംഗ് സ്യൂട്ട് ധരിച്ച് അവിടേക്കെത്തി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ഒരുങ്ങുന്നു, അറ്റ്ലാന്റിസ് സത്യമാണെന്നറിയാൻ. എഡ്വേർഡിനെ കൂട്ടുന്നതിൽ ബെനോയിറ്റിന് ചെറിയ അതൃപ്തി ഉണ്ടെങ്കിലും നീമോയുടെ ചിന്ത ചെല്ലുന്നിടത്ത് എന്തെങ്കിലും വീണ്ടും പ്രശ്നമുണ്ടായാൽ ഒരു പട്ടാളക്കാരനുള്ളത് കുറച്ചെങ്കിലും ഗുണമാണ്. അങ്ങനെ ബാക്കിയുള്ളവർ എക്സൈറ്റ്മെൻറ്റോടെ നോക്കി നിൽക്കെ അവർ ആഴത്തിലൂടെ സഞ്ചരിക്കുന്ന മനോഹര കാഴ്ച. മൊത്തം ഇരുട്ടാണ് തീർച്ചയായും. ഒരു പടുകൂറ്റൻ കുഴിയുടെ മുന്നിലെ വന്ന് നിൽക്കുന്നതും ഒരു കല്ല് തട്ടി താഴേക്കിട്ട് ആഴം നോക്കുമ്പോൾ കാണുന്നത് വിസ്മയ കാഴ്ച. ആ കല്ല് പതിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഒരു പ്രത്യേക തിളക്കം വന്ന് അവിടെ മൊത്തം വ്യാപിപ്പിക്കുമ്പോൾ ആ ഇരുട്ടിൽ മറഞ്ഞിരുന്ന സൗന്ദര്യം കണ്ട് നീങ്ങുന്നതിന് പിറകെ അവിടെ വലിയ ആ സത്യം അവർ തിരിച്ചറിയുന്നു. അറ്റ്ലാന്റിസ് എന്ന യാഥാർത്ഥ്യ നഗരം, മനുഷ്യനിർമ്മിതമായ പടികൾ, അതും ഈ ഒരു കടലിൻ്റെ അടിത്തട്ടിലെ സാക്ഷ്യം വഹിച്ച് നടന്നു കയറി അവർ കുത്തനെ കാണുന്ന ഒരു പാറയെടുക്കൽ ചെല്ലുന്നതും അവിടെ ഒരു കൊച്ചു കോട്ട പോലെ വെള്ളത്തിൽ മുങ്ങാത്ത അവസ്ഥയിലുള്ള ഒരു പ്രദേശം. അവിടെ ശ്വസനവായു ഉണ്ടോ എന്നറിയണമെങ്കിൽ ഹെൽമറ്റ് ഊരണം. ബെനോയിറ്റ് ഊരുന്നതും അവിടെ ഓക്സിജൻ ഉണ്ടെന്ന് മനസ്സിലാക്കി ആ പ്രദേശത്ത് ചുറ്റുമായി എമർജൻസി ഫ്ലഡ് ലൈറ്റ് വെച്ച് നോക്കുന്നതും കൂറ്റൻ കെട്ടിടങ്ങളുടെ ശേഷിപ്പുകൾ. ഇത് നിർമ്മിക്കാൻ എത്രത്തോളം കരുത്ത് വേണ്ടി വന്നിരിക്കും, അതുപോലെ ഈ നഗരത്തെ നശിപ്പിച്ചവർക്കും. ജിയാക്കോമയെ അവിടെ സുരക്ഷാ കരുതലിനായി നിർത്തി നീമോയും ബെനോയിറ്റും മുകളിലേക്ക് പോകുമ്പോൾ അവിടെ ചുറ്റുപറ്റി വീക്ഷിക്കുന്ന ഹ്യൂമിലിറ്റിക്ക് കമ്പനിയായി കൂടുന്ന എഡ്വാർഡും. എന്നാൽ ഇവർക്കെല്ലാം കമ്പനിയായി അവിടെ വലിയ സ്രാവുകൾ ഉണ്ടെന്നുള്ള കാര്യം ഇവരറിയുന്നില്ല. സ്രാവിൻ്റെ താവളമാണ് ആ ശേഷിപ്പുകൾ. ഒന്നാലോചിച്ച് നോക്കിയേ, കടലിൻ്റെ ഏറ്റവും അടിയിൽ സിമ്പിളായി കരയിലെ പോലെ തന്നെ നടക്കുന്ന കുറേ മനുഷ്യർ. ഹ്യൂമിലിറ്റി അവിടെ പ്രത്യേകതരം ജീവപ്രാണിയുടെ ഫോസിലുകൾ കണ്ടെത്തുന്നു. സ്റ്റാർ ഫിഷിനെ പോലുള്ള ഒരുതരം വർഗത്തിൻ്റെ അതേപോലുള്ള ശേഷിപ്പുകൾ ബെനോയിറ്റും നീമോയും ഉള്ളിലായും കണ്ടെത്തുന്നു. എഡ്വേർഡിൻ്റെ കഥ അറിയുന്നത് ഇവിടെ വെച്ചാണ്. കമ്പനിക്കാരുടെ ലിസ്റ്റിലേക്ക് ചേർന്നത് ലോകം ചുറ്റാം എന്ന മധുര വാക്കുകൾ കേട്ടാണ്. എന്നാൽ ഒടുവിൽ എത്തിയത് ഈ നിലയിലും. അങ്ങനെ വൈകാതെ അവിടെ പതിയിരിക്കുന്ന അപകടങ്ങൾ പുറത്തേക്ക് വന്ന് തുടങ്ങുമ്പോൾ എഡ്വേർഡിനെ ആ ഫോസിൽ കണ്ട പോലുള്ള ജീവനുള്ള ഒരു ജീവി മുകളിൽ നിന്ന് വന്നു വീണ് കഴുത്തിന് ചുറ്റും ഞെരുക്കുന്നു. ഒരുതരം ഭീമൻ പാറുകാലി പോലുള്ള ജീവി. തൊണ്ട മുറുക്കുന്നോടെ പ്രാണവപ്രാളം കൂട്ടുന്നത് കണ്ട് ഹ്യൂമിലിറ്റി കയ്യിലെ എമർജൻസി ലൈറ്റിൻ്റെ പൊട്ടിയ ചില്ലുകൊണ്ട് അത് അറുത്തുമാറ്റി രക്ഷപ്പെടുത്തുന്നെങ്കിലും കയ്യിൽ ഗ്ലാസ് കൊണ്ട് മുറിയുകയും ചെയ്യുന്നു. ഈ സമയത്താണ് ഉള്ളിലും എന്തോ ഒരു വശപിശക് തോന്നി ബെനോയിറ്റിനോട് തിരികെ പോകാമെന്ന് പറഞ്ഞ് നീമോയും ഓടിയെത്തുന്നത്. എഡ്വേർഡിൻ്റെ സംഭവം അറിഞ്ഞ് ചുറ്റും ഫ്ലഡ് ലൈറ്റ് പ്രകാശിപ്പിക്കുമ്പോൾ കാണാം അവിടെ മൊത്തം ആ ജന്തുക്കൾ എഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉടൻ എല്ലാവരും ഹെൽമെറ്റ് ഇട്ട് പുറത്തേക്ക് കടക്കാൻ റെഡിയാവുമ്പോഴും ബെനോയിറ്റ് തിരികെ എത്തിയിട്ടില്ല. അയാൾ അറ്റ്ലാന്റിസ് കണ്ടുപിടിച്ച ആവേശത്തിൽ അവിടുന്ന് പോരാൻ തോന്നാതെ ഒരു കൊച്ചിടുക്ക് കണ്ട് അതിനുള്ളിലേക്ക് കയറി എന്താ ഉള്ളതെന്ന് നോക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ അയാൾ അത്യപൂർവമായ ലോകത്തെങ്ങും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരുതരം സ്വർണ്ണ കല്ല് കണ്ടെത്തുന്നു.
നീമോ മറ്റുള്ളവരെ തള്ളി പറഞ്ഞു വിട്ട ശേഷം ബെനോയിറ്റിൻ്റെ അടുത്തേക്ക് എത്തി പ്രശ്നമാണെന്നറിയിച്ച് തിരികെ പുറത്തു കടക്കുന്നതും പ്രകാശമെല്ലാം ഏറെക്കുറെ കെട്ടിരിക്കുന്നു. ജന്തുക്കൾ അടുത്തു വരാതിരിക്കാൻ കുറച്ചെങ്കിലും സഹായിച്ചത് ഈ പ്രകാശമാണ്. ഇതോടെ എല്ലാം പാഞ്ഞെടുക്കുന്നത് കണ്ട് ഇരുവരും ഹെൽമെറ്റിട്ട് ചാടാൻ മുതിരുന്നതും ബെനോയിറ്റിനെ അത് കൂട്ടത്തോടെ വന്ന് പിടികൂടുന്നു. തൂങ്ങി നിൽക്കുന്ന നീമോ അയാളെ പിടിക്കാൻ ശ്രമിക്കുന്നതിലും രക്ഷയില്ലെന്ന് കണ്ട് ബെനോയിറ്റ് ആ കല്ല് നീമോയ്ക്ക് കൊടുത്ത് അധികം വൈകാതെ തന്നെ ആ ജന്തുക്കൾ അയാളെ വലിച്ചെടുത്തുകൊണ്ട് പോകുന്നു. നീമോയെ ചുറ്റിപ്പിണയാൻ ശ്രമിക്കുന്നതും അയാൾ താഴേക്ക് വീഴുന്ന വീഴ്ചയിൽ ഹെൽമെറ്റിൻ്റെ കണക്ഷനിൽ കേടുപാട് പറ്റി അത് ലീക്കാകാൻ തുടങ്ങുമ്പോൾ അടുത്ത വമ്പൻ പ്രശ്നം ഹ്യൂമിലിറ്റിയുടെ കയ്യിലെ ചോര താഴെ വെള്ളത്തിൽ പരവുന്നതും ആ സ്രാവുകൾ അത് മണം പിടിച്ച് തലങ്ങും വിലങ്ങും ചീറുന്നത് കണ്ട് അവിടെ ജിയോക്കമോ ധൈര്യം കൈവിടാതെ ആ ഇലക്ട്രിക് ഗൺ വെച്ച് ഒന്നിനു നേരെ തൊടുക്കുന്നതും അതുകൊണ്ട് ഷോക്കിൻ്റെ ഭയത്താൽ ആ കൂട്ടങ്ങൾ തിരിച്ചു പായുന്നതിന് പിന്നാലെ ഹ്യൂമിലിറ്റിയും എഡ്വേർഡും കപ്പലിലേക്ക് കയറി പറ്റുമ്പോൾ നീമോ അവിടെ ഹെൽമെറ്റിനുള്ളിൽ വെള്ളവും കയറി പതിയെ ബോധം നഷ്ടമായി വരുവാണ്. ഉടൻ അവിടെ വീണ്ടും രക്ഷകനായെത്തുന്ന ജിയോക്കമോ അവൻ്റെ സ്വന്തം ഹെൽമെറ്റിൻ്റെ കണക്ഷൻ നീമോയുടെ ഇതിൽ ഘടിപ്പിക്കുന്നതോടെ വെള്ളം അതിൽ നിന്ന് ഊർന്നു പോകുന്നതും പിടിച്ചെടുത്തുകൊണ്ട് ഒടുവിൽ ഇരുവരും കയറിപ്പറ്റി ഒരു വലിയ ആക്രമണത്തിൽ നിന്ന് മുക്തി നേടുമ്പോൾ ബെനോയിറ്റ് എവിടെ? അയാളെ ആ ജന്തുക്കൾ ചേർന്ന് പിടിച്ചുകൊണ്ട് പോയപ്പോൾ കപ്പലിൻ്റെ ആകെ മൊത്തത്തിലുള്ള ഒരു വഴികാട്ടിയാണ് നഷ്ടമായിരിക്കുന്നത്. സകലരും കണ്ണു നിറഞ്ഞു പോകുന്നൊരു നിമിഷം. ബെനോയിറ്റിനെ നോട്ടിലസിന് നഷ്ടമാകുമ്പോൾ ഇന്നേരം കൊടുങ്കാറ്റിലും പേമാരിയിലും ആടിയുലയുന്ന ഡെഡ് നോട്ടിലേക്ക് ലണ്ടനിലെ രാജ്ഞിയുടെ അടുക്കൽ നിന്നും ക്രോളിക്കൊരു സന്ദേശം വരികയാണ്. എത്രയും പെട്ടെന്ന് അവരുടെ മുന്നിലേക്ക് എത്താനായി. ദൂതുമായി വന്ന സംഘത്തിൻ്റെ കപ്പൽ കുറച്ച് ദൂരെ മാറി തന്നെ നിൽക്കുന്നുണ്ട് അയാളെ കൊണ്ടുപോകാനായിട്ട്. അയാൾ ആ പ്രതികൂല കാലാവസ്ഥയിൽ തന്നെ കൊണ്ടുപോകാൻ വന്നിരിക്കുന്ന കപ്പലിനടുത്തേക്ക് പോകുമ്പോൾ ഇനി ഡെഡ് നോട്ടിൻ്റെ നിയന്ത്രണം പൂർണ്ണമായും ക്യാപ്റ്റൻ മില്ലയുടെയും ക്യാപ്റ്റൻ യങ്ബ്ലഡിൻ്റെയും കൈകളിൽ. അവർ നീമോയുടെ ലക്ഷ്യമായ പില്ലേഴ്സ് ഓഫ് ഹൽവാറിലേക്കുള്ള മാർഗം നോക്കുമ്പോൾ ഇതെങ്ങനെ മനസ്സിലായെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അതെ, ജഗദീഷിൽ നിന്ന് തന്നെ. ഒടുവിൽ അയാൾക്ക് ആ സത്യം പറയേണ്ടി വന്നത് ക്രോളി ചികഞ്ഞെടുക്കാൻ പറഞ്ഞ സകല നോട്ടിലസ് മോഷ്ടാക്കളുടെയും ഫാമിലി ഡീറ്റെയിൽസിൽ നിന്ന് ജഗദീഷിൻ്റെ കുടുംബത്തിൻ്റെ വിവരം അയാളുടെ മുന്നിലേക്ക് കൊണ്ടുവച്ചപ്പോൾ രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയും മാതാപിതാക്കളും അടങ്ങുന്ന കുടുംബത്തിന് അപകടമുണ്ടാവുമെന്ന് ഭീഷണി മുഴക്കി. എന്നാൽ സത്യം പറഞ്ഞാൽ ആ ഡീറ്റെയിൽസ് കത്തിച്ചു കളയാമെന്ന് ഉറപ്പ് നൽകിയിട്ടും പരമാവധി ഡിഫെൻഡ് ചെയ്ത് അയാൾ തുറന്നു പറഞ്ഞു, നീമോ നോട്ടിലസുമായി പോകുന്നത് ആ നിധിശേഖരമുണ്ടെന്ന് പറയപ്പെട്ട പ്രദേശത്താണെന്ന്. ഉടൻ പേപ്പർ കത്തിച്ച് കളഞ്ഞെങ്കിലും ജഗദീഷിൻ്റെ തീർപ്പും അവിടെ നടപ്പാക്കുന്നു. വെടിയുണ്ട ശബ്ദത്തിൽ നിന്ന് അയാൾ ജീവൻ വെടിഞ്ഞതായി നമ്മൾ അറിയുമ്പോൾ അങ്ങനെ ഈ വിവരം ക്രോളിയെ അറിയിച്ചു. ഇതിൻ്റെ ചർച്ച നടക്കുമ്പോഴാണ് ലണ്ടൻ രാജ്ഞി വിളിപ്പിച്ച വിവരം കാതുകളിലേക്ക് എത്തുന്നത്. അങ്ങനെ ഇപ്പോൾ നിലവിലെ ക്യാപ്റ്റന്മാർ മാർഗരേഖ വഴി നീമോയുടെ ഇനിയുള്ള യാത്ര വെല്ലുവിളി ഉണ്ടാക്കുന്ന ഉത്തരധ്രുവം വഴിയാണെന്ന് മനസ്സിലാക്കുന്നു. ആ ആർട്ടിക്കിൽ വെച്ച് പിടികൂടാൻ സകല പവറും എടുത്ത് പായുമ്പോൾ നോട്ടിലസിൽ മുഖാവസ്ഥ. ഇടയിൽ കായി നിന്ന് പാട്ടുപാടുവാണ്. അവനങ്ങനാണ്, സങ്കടം വന്നാലും സന്തോഷം വന്നാലും പാടും. ഇപ്പോൾ പാടുന്നത് എന്തായാലും സന്തോഷം കൊണ്ടല്ല. ബെനോയിറ്റിൻ്റെ വിയോഗം എല്ലാവരെയും തളർത്തിയിരിക്കുകയാണ്. താൻ കാരണമാണത് സംഭവിച്ചതെന്ന് നീമോയും ഹ്യൂമിലിറ്റിയും പരസ്പരം കുറ്റബോധം പ്രകടിപ്പിക്കുകയാണ്. ഹ്യൂമിലിറ്റി അവിടെ കണ്ടതേക്കുറിച്ച് പറഞ്ഞുകൊണ്ടല്ലേ ബെനോയിറ്റിന് മനസ്സിൽ ഈ ചിന്ത തന്നെ വീണ്ടും വന്നത്. അതിനുശേഷം നീമോ പോയി നോക്കാമെന്ന് അനുകൂലിച്ചത് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചെന്ന വിഷമം അയാൾക്കും. എന്നാൽ അത് സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ബെനോയിറ്റ് ഒരിക്കലും അയാളുടെ പൊറുക്കത്തുമില്ല.
അങ്ങനെ ആ മൂകാവസ്ഥയിലിരുന്ന് ബെനോയിറ്റിൻ്റെ ഓരോ ഓഡിയോ റെക്കോർഡിങ്ങും കേൾക്കുമ്പോൾ അതിൽ ബെനോയിറ്റ് ഹ്യൂമിലിറ്റിയോടായി പറയുന്ന വാക്കുകൾ, നീമോ, അവൻ്റെ മനസ്സിൽ നല്ലൊരു മുറിവുണ്ട്, ഈ യാത്രയിലൂടെ മാത്രമേ ആ മുറിവ് ഉണങ്ങുകയുള്ളൂ. ബെനോയിറ്റ് കൊടുത്ത കല്ലും പിടിച്ച് ഇത് കേൾക്കുന്ന നീമോയിൽ ആ വാക്കുകൾ ഉണ്ടാക്കുന്ന ഉത്തേജനത്തിൽ ഈ അധ്യായം തീരുമ്പോൾ നല്ല തണുത്ത് കിടുങ്ങുന്ന ഒരടിപൊളി എപ്പിസോഡിനായി വെയിറ്റ് ചെയ്തോളൂ. Let see you in the Arctic.